മലപ്പുറത്ത് ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയെടുത്ത ദമ്പതികൾ അറസ്റ്റിലായിരുന്നു. കാവനൂർ വാക്കാലൂർ കളത്തിങ്കൽ വീട്ടിൽ അൻസീന ഇരുപത്തിയൊൻപത് വയസ്സ്, ഭർത്താവായ വാക്കാലൂർ കളത്തിങ്കൽ വീട്ടിൽ ഷുഹൈബ് ഇരുപത്തിയേഴ് വയസ്സ്, ഭർതൃ സഹോദരൻ ഷഹബാബ് ഇരുപത്തിയൊൻപത് വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരൂരങ്ങാടി സ്വദേശിയായ യുവാവിനെ സംഭവം നടക്കുന്നതിന് നാല് ദിവസം മുൻപാണ് പ്രതികളിലൊരാളായ സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെടുന്നത്. ഭർത്താവ് വിദേശത്താണെന്ന് പറഞ്ഞ് അൻസീന യുവാവിനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. തുടർന്ന് വീടിനടുത്തെത്തിയ യുവാവിനെ അൻസീനയുടെ ഭർത്താവ് ഷുഹൈബ്, സഹോദരൻ ഷഹബാബ്, സുഹൃത്ത് മൻസൂർ എന്നിവർ ചേർന്ന് സമീപത്തെ ക്വാറിയിലെത്തിച്ച് മർദ്ദിക്കുകയായിരുന്നു. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയനുസരിച്ച് അൻസീന യുവാവിനെ വിളിച്ച് അക്രമിസംഘം ആവശ്യപ്പെടുന്നത് നൽകണമെന്നും ഇല്ലെങ്കിൽ അവർ വിദേശത്തുള്ള ഭർത്താവിനെ വിവരമറിയിക്കുമെന്നും പറഞ്ഞു. യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന പതിനേഴായിരം രൂപയും മൊബൈൽ ഫോണും പ്രതികൾ തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ട് ലക്ഷം രൂപ കൂടി യുവാവിനോട് ആവശ്യപ്പെട്ടു. സുഹൃത്തുക്കൾ മുഖേന ഇരുപത്തിഅയ്യായിരം രൂപ സംഘടിപ്പിച്ച യുവാവ് ഗൂഗിൾ പേ വഴി തട്ടിപ്പ് സംഘത്തിന് നൽകി. അരീക്കോട്ടെ മൊബൈൽ കടയിൽ നിന്ന് യുവാവിന്റെ പേരിൽ ഇ എം ഐ വഴി രണ്ട് മൊബൈൽ ഫോണുകളെടുക്കാനും പ്രതികൾ ശ്രമിച്ചിരുന്നു. ഇതിനിടെ സംശയം തോന്നിയ യുവാവിന്റെ സുഹൃത്തുക്കൾ തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അവർ അത് അരീക്കോട് പോലീസിന് കൈമാറുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഷുഹൈബ് ഗോവ, ബാംഗ്ലൂര് എന്നിവിടങ്ങളിൽ കഴിഞ്ഞുവരികയായിരുന്നു. ഇതിനിടെ കോഴിക്കോട്ടെത്തി മറ്റൊരു തട്ടിപ്പും നടത്തി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ വീട്ടമ്മയിൽ നിന്ന് ആഭരണം പണയം വെച്ച് തരാമെന്ന് പറഞ്ഞ് ഇരുപത്തിഅയ്യായിരം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ഈ കേസിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.